കലാപം തുടങ്ങിയതോടെ പ്രധാനമന്ത്രി പദവി രാജിവെച്ച് sheikh hasina bangladesh വിട്ടതിനുശേഷം അവരുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിലും അക്രമം അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ അവിടെയുണ്ടായിരുന്ന മൃഗങ്ങളെപ്പോലും ഇരച്ചെത്തിയ ആളുകൾ വെറുതെ വിട്ടില്ല. ഷെയ്ഖ് ഹസീനയുടെ കസേരകൾ, വസ്ത്രങ്ങൾ, വളർത്തുമൃഗങ്ങൾ, കോഴികൾ, മത്സ്യം, പൂച്ച, ജർമ്മൻ ഷെപ്പേർഡ് തുടങ്ങി നിരവധിയാണ് പ്രതിഷേധക്കാർ കൊള്ളയടിച്ചത്. ഇപ്പോൾ ഈ മൃഗങ്ങളിൽ ഓരോന്നിനെയായി തിരികെ കൊണ്ടുവരുന്ന രക്ഷാപ്രവർത്തനത്തിലാണ് Bangladesh ആനിമൽ വെൽഫെയർ ഫൗണ്ടേഷൻ. ഗണഭവനിൽ നിന്നും എടുത്തുകൊണ്ടുപോയ ഈ പൂച്ചയെ നാൽപ്പതിനായിരം ബംഗ്ലാദേശി ടാക്കയ്ക്ക് വിറ്റതായി ബംഗ്ലാദേശി സന്നദ്ധ സംഘടന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നു. പക്ഷേ ബംഗ്ലാദേശിലെ പ്രത്യേക സുരക്ഷാ സേന ഹസീനയുടെ പ്രിയപ്പെട്ട ജർമ്മൻ ഷെപ്പേർഡിനെയും പൂച്ചയെയും ഇപ്പോൾ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും ഹസീനയുടെ ഗോൾഡൻ റിട്രീവറെ മോഷ്ടിച്ചത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മൃഗങ്ങളെ കൊണ്ടുപോയവരിൽ ചിലർ സ്വന്തമായി തന്നെ അവയെ തിരികെ ഏൽപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ കൂടുതൽ സഹകരണമുണ്ടാകുവാൻ മൃഗങ്ങളെ ഉപദ്രവിക്കരുത് എന്നും ദയവായി അവയെ തിരികെ കൊണ്ടുവരാനും പ്രവർത്തകർ അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ആൾക്കൂട്ട സംസ്കാരം ഭയാനകമാണെന്നും ചെയ്ത തെറ്റ് മനസ്സിലാക്കി തെറ്റ് തിരുത്തുന്നതിലാണ് നമ്മുടെ ഐഡന്റിറ്റി എന്നും Bangladesh ആനിമൽ വെൽഫെയർ ഫൗണ്ടേഷൻ പോസ്റ്റിൽ പറഞ്ഞു.